ജയചന്ദ്രന്റെ നിര്യാണത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അനുശോചിച്ചു. 6 പതിറ്റാണ്ടോളം പല തലമുറകൾക്കൊരുപോലെ ആനന്ദമേകിയ അദ്ദേഹത്തിന്റെ ഹൃദ്യമായ സ്വരം ജനമനസ്സുകളിൽ എന്നും സാന്ത്വനമായി തുടരുമെന്ന് ഗവർണർ പറഞ്ഞു. സമാനതകളില്ലാത്ത ഭാവാവിഷ്കാരമായിരുന്നു ജയചന്ദ്രന്റെ ഗാനാലാപനത്തെ സമകാലീനരിൽ നിന്നും വേറിട്ട് നിർത്തിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. കാലാതിവർത്തിയായ ആയിരക്കണക്കിന് മധുരഗാനങ്ങളിലൂടെ ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുവാൻ ജയചന്ദ്രന് കഴിഞ്ഞുവെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കാലഭേദമില്ലാതെ തലമുറകൾ ഏറ്റെടുത്ത ശബ്ദമായിരുന്നു ജയചന്ദ്രന്റേതെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും അനുശോചിച്ചു. malayalam സിനിമാ പിന്നണി ഗാനരംഗത്ത് നികത്താനാകാത്ത നഷ്ടമാണ് ജയചന്ദ്രന്റെ വേർപാടിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു.